മഴ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം തോടെല്ലാം കവിഞ്ഞൊഴുകുവാണ്. ഈ കാണുന്നൊക്കെ പുഴയാട്ടോ, പുഴേൻ്റെ ഭാഗങ്ങളാണ്. നമ്മളിവിടെ വന്ന് കുടുങ്ങി, വണ്ടി ഇതാ കിടക്കുന്നു. നമ്മൾ ജസ്റ്റ് എന്താ പറയുക അവിടെ നിന്ന് കുടുങ്ങിട്ടോ വണ്ടി കൊണ്ട്. നമ്മൾ രാവിലെ വെള്ളം കാണാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് ഈ റോഡ് പാസ് അങ്ങോട്ട് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ ഈ വെള്ളമില്ലായിരുന്നു കേട്ടോ. ഈ റോഡിൽ ഇങ്ങനെ വെള്ളമില്ലായിരുന്നു, ഇപ്പോഴാണ് വെള്ളമായത് കേട്ടോ. ആ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ, മുട്ടോളം വെള്ളമുണ്ട് ഇതിലെ. നമുക്കിവിടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് ചെറിയൊരു ഒഴുക്കുണ്ട്. അപ്പം കാർ എങ്ങനെ ഇപ്പുറത്തേക്ക് പാസ്സാക്കാനാണ് നോക്കുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു ഒഴുക്ക്, ഈ ഭാഗത്ത് ചെറിയൊരു ഒഴുക്കുണ്ട്. വണ്ടി എടുക്കാന്നാ തോന്നുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങിയിരുന്നു. ചേട്ടാ എടുക്കണം, ഇവിടെ നിൽക്കാം. ഒറ്റപ്പടപ്പ് നിർത്തല്ലോ കേട്ടോ, നിർത്താണ്ട് വേമ്പ. ഓ പുഴ അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകിതാ ആരാൻ്റെ പറമ്പിലേക്കൊക്കെ ആയിട്ടോ. ഈ എന്തായാലും ഈ തെങ്ങ വീണ് തേങ്ങയൊന്നും കുറച്ച് കാലത്തേക്ക് ഒരു മനുഷ്യന് കിട്ടത്തില്ല, അതെല്ലാം ഇതിലൊക്കെ പോകും കേട്ടോ. ആൾക്കാർ തേങ്ങ പിടിക്കുന്നവർക്ക് കിട്ടും. എന്താ അതാ ഇവിടെയൊക്കെ നല്ല ഒരു സമയത്ത് താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ആയിരുന്നു ഇവിടെയൊക്കെ. ഓഹോ, ടാറ്റൻ്റെ ടിയാഗോ കിടപ്പുണ്ട് കേട്ടോ അവിടെ. ചേട്ടാണ് എടുക്കുന്നത്. വരുന്നുണ്ട്. ഈ ലെഫ്റ്റിലേക്ക് പോകാണ്ട് ഇങ്ങോട്ട് വാ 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 വാ, കേറി വാ മോനെ. ആ വരട്ടെ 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 വരട്ടെ. ഏ പാസ്സായി. അങ്ങനെ പുഴയെല്ലാം കര കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക. അതാ ഇവിടെ ഒരു വലിയ മരം വന്ന് തങ്ങി നിൽപ്പുണ്ട് ഈ കുഞ്ഞു പാലത്തേലോട്ടോ. ഒരു വലിയ മരമാണ് കിടക്കുന്നത്. അതുപോലെ അവിടുന്ന് ഒരു വേറെ മരം വന്നുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. ആ ഒരു മരം അതിൽ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു മഴക്കാലത്തെ ഒരു അവസ്ഥ കേട്ടോ. ഈ ഒരു പാലത്തിന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും ഇല്ല, ആ സൈഡിലേക്കൊന്നും ഇല്ല. മൊത്തം ആ ഒരു കുഞ്ഞു പാല, പക്ഷെ പുഴ ഒഴുകുന്നുണ്ട് ഇതിലേക്കാണ്. നിലയില്ലാത്ത വെള്ളമാണ്. ഇത് വലിയൊരു മരം കേട്ടോ ഈ കിടക്കുന്നത്.
ആ മരം വരുന്നുണ്ട് കേട്ടോ. ഒരു മരം കുറേ നേരമായിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു മരത്തേൽ ഇടിച്ചവിടെ നിൽക്കുക, അപ്പുറത്തേക്ക് കയറുന്നില്ല. ഈ ഒരു മഴയത്തൊക്കെ പിള്ളേർക്ക് സ്കൂൾ വെച്ച് ഇന്ന് ഞാൻ രാവിലെ ഒരു കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് വിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്തും സ്കൂളൊക്കെ വെച്ചുകൊണ്ടിരിക്കാൻ സമ്മതിക്കണം കേട്ടോ.